ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back my YouTube channel. കുറേ വർഷങ്ങൾക്ക് മുന്നേ എന്റെ വീടിന്റെ അടുത്തുള്ള തെങ്ങിൽ കയറി. മഴയുള്ള സമയമായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കയറി. തെങ്ങ് അത്യാവശ്യം പായലൊക്കെ പിടിച്ചിട്ട് നല്ല സ്ലിപ്പായിരുന്നു. അങ്ങനെ ഞാൻ കയറി കയറി മുകളിലെത്തി. മുകളിലെത്തിയപ്പോൾ ഞാൻ രണ്ട് മടൽ പിടിക്കും. മടൽ പിടിച്ചിട്ടാണ് അപ്പുറം മുകളിലോട്ട് കയറുക. അപ്പോൾ ആദ്യമായിട്ട് തന്നെ മുകളിൽ പിടിച്ചപ്പോൾ അത് പറഞ്ഞു വന്നു. പറഞ്ഞു വന്നോടെ അത് താഴെ പിടിച്ചതും ഞാനും ഒപ്പം താഴെ വീണു. അപ്പോൾ താഴെ ആണെങ്കിൽ കോൺക്രീറ്റ് സ്ലാബ് ഉണ്ടായിരുന്നു. കോൺക്രീറ്റ് സ്ലാബിന്റെ മേലെ എന്റെ തൊടയുടെ ആ ഭാഗം ഇടിച്ച് നിന്നു. പക്ഷേ എനിക്ക് വലിയ പരിക്കൊന്നും പറ്റിയില്ല. ആ സമയത്തുള്ള ഒരു വേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്ന്. അപ്പോൾ ചില സമയത്ത് ദൈവം നമ്മളെ രക്ഷിക്കും ചില സന്ദർഭങ്ങളിൽ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു തിരിച്ചറിവിനും കൂടിയാണ്. നമ്മുടെ കൂടെ പ്രപഞ്ചമുണ്ട്, അല്ലെങ്കിൽ സൃഷ്ടാവുണ്ട് എന്നുള്ള ബോധം. നമ്മൾ നമ്മുടെ വിജയത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ നമ്മൾ ഇത് പ്രാർത്ഥിക്കണം, ചേർത്ത് നിർത്തണം. ദൈവത്തെ ഒരിക്കലും മറക്കരുത്. ഇത്രയൊക്കെ ഏർ, ചെയ്ത ദൈവത്തിനോട് എപ്പോഴും നമ്മൾ സ്തുതി പറയണം. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.